നമസ്കാരം, ബി കെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് Mohanlal ഉം Sumalatha യും ശങ്കരാടിയും ഒക്കെ തകർത്ത് അഭിനയിച്ച ഒരു സൂപ്പർ ഹിറ്റ് മൂവിയുമായിട്ടാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായി എൻ്റെ ഈ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. വരൂ, അപ്പോൾ നമുക്ക് മൂവിയിലേക്ക് പോകാം. ഭരതന്റെ സംവിധാനത്തിൽ Mohanlal നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്ര ചലച്ചിത്രമാണ് താഴ്വാരം. ചിത്രത്തിന്റെ രചന എം ടി വാസുദേവൻ നായരാണ് നിർവഹിച്ചിരിക്കുന്നത്. ഈ ചിത്രം കുറച്ചൊന്നുമല്ല ആളുകളെ കരയിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കഥയിലേക്ക് പോവുകയാണെങ്കിൽ സുഹൃത്തുക്കളായിരുന്ന ബാലനും രാജുവും തമ്മിലുള്ള പ്രതികാരമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. രാജുവായി Mohanlal സലിം ഘൗസും ബാലനായി Mohanlal ഉമാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്. ബാലനായ Mohanlal സ്വരുക്കൂട്ടി വെച്ചിരുന്ന സമ്പാദ്യം ബാലന്റെ ഭാര്യയെ കൊലപ്പെടുത്തി രാജു സ്വർണ്ണമടക്കം കവർച്ച ചെയ്യുകയാണ് ഈ ചിത്രത്തിൽ കാണിക്കുന്നത്. കൊലപാതകത്തിൽ ബാലൻ പ്രതിയായി ജയിലിൽ അടയ്ക്കപ്പെടുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ നിന്നും കടാര ഉപയോഗിച്ച് ബാലൻ രാജുവിന്റെ ചിത്രം വേർപെടുത്തിയെടുക്കുന്നിടത്താണ് ചിത്രം ആരംഭിക്കുന്നത്. ബാലൻ രാജുവിനെ അന്വേഷിച്ച് ഒരു താഴ്വാര മേഖലയിൽ എത്തിച്ചേരുന്നു. അവിടെ നാണുവിന്റെയും നാണുവായ ശങ്കരാടിയും ഏകമകൾ കൊച്ചൂട്ടിയുടെയും കൊച്ചൂട്ടിയായ Sumalatha യും വേഷമിടുന്നു. ഭവനത്തിന് സമീപം ഒരു കൂരയിലായിരുന്നു രാജു വസിച്ചിരുന്നത്. നാണുവിന്റെ മകൾക്ക് രാജുവിൽ നിന്നും ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നു. ബാലൻ ഗ്രാമത്തിലെത്തി രാജുവിനെ കാണുകയും അവർ തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്യുന്നു. ഏറ്റുമുട്ടലിൽ Mohanlal ഇന്റെ ബാലൻ പരാജയപ്പെടുന്നു. എന്നാൽ പരിക്കുകളാൽ ബാലൻ അബോധാവസ്ഥയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നിടത്തു നിന്നും കൊച്ചൂട്ടി ബാലനെ രക്ഷപ്പെടുത്തി തന്റെ ഭവനത്തിലെത്തിക്കുന്നു. അവിടെ വരാന്തയിൽ ദുർബല ശരീരത്താൽ അന്തി ഉറങ്ങിയിരുന്ന Mohanlal ഇന് പലതവണ രാജുവിൽ നിന്നും ആക്രമണം നേരിടേണ്ടി വരുന്നു. രാജു ഒരു നുണക്കഥ സൃഷ്ടിക്കുകയും അതിൽ നാണുവിനെ ബാലനിൽ നിന്നും അകറ്റുകയും ചെയ്യുന്നു. എന്നാൽ ബാലൻ തന്റെ കഥകൾ കൊച്ചൂട്ടിയെ അറിയിക്കുന്നു. ബാലൻ രാജുവിനെ കീഴ്പ്പെടുത്തി കുടിലിൽ കിടത്തി തോട്ട കത്തിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തുന്നു. ഒടുവിൽ തന്റെ പ്രതികാരം ലക്ഷ്യം കണ്ട ബാലൻ അവിടെ നിന്നും നടന്നകലുന്നിടത്ത് ചിത്രം അവസാനിക്കുന്നു. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ജോൺസൺ മാസ്റ്ററാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ച ഗാനത്തിന് ഭരതൻ സംഗീതം നൽകിയിരിക്കുന്നു. Mohanlal ഇന്റെ അഭിനയത്തിലെ വലിയൊരു നാഴികക്കല്ലായി പല ചരിത്രകാരന്മാരും ഈ സിനിമയെ വിശേഷിപ്പിക്കുന്നുണ്ട്. പാലക്കാട്ടിലെ ഒരു ഗ്രാമത്തിൽ വെച്ചാണ് ഈ കഥ സംഭവിക്കുന്നതായി കാണിക്കുന്നത്. ബാലനും രാജുവും തമ്മിലുള്ള സംഘർഷാവസ്ഥ കൊണ്ടുവരാൻ സംവിധായകൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലെ വസ്ത്രധാരണ രീതിയും അതനുസരിച്ച് സംവിധായകൻ മാറ്റിയിട്ടുണ്ട്. അമേരിക്കൻ വൈൽഡ് വെസ്റ്റിനെ അനുസ്മരിപ്പിക്കുന്ന പ്രതീകങ്ങളും പ്രമേയങ്ങളും കൊണ്ടുവരാൻ സംവിധായകൻ ഇതിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ വിജയിക്കുകയും ചെയ്തു. റിലീസ് ചെയ്തതിനു ശേഷം ഈ ചിത്രം കേരളത്തിലൊരു ആരാധനാ പദവി തന്നെ നേടുകയുണ്ടായി. Mohanlal ഇന്റെ കരിയറിലെ ഒരു മികച്ച ചിത്രമായി എന്നും ഇത് നിരൂപകർ അവകാശപ്പെടുന്നുണ്ട്. വാണിജ്യപരമായും ഈ ചിത്രം വളരെയധികം വിജയം നേടുകയാണ് ഉണ്ടായത്. ഈ ചിത്രത്തിൽ ഒരു ഗാനം മാത്രമേ ഉള്ളൂ എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.
Mohanlal ഇന്റെ ആദ്യ ഭാര്യ രാജിയായി അഞ്ജുവാണ് അഭിനയിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളിൽ തന്നെ അഞ്ജുവിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് രഘു സ്ഥലം വിടുന്നത്. അങ്ങനെ ആ കൊലപാതകത്തിൽ മനംനൊന്ത Mohanlal രഘുവിനെ അന്വേഷിച്ച് ചെല്ലുന്നിടത്താണ് കഥയുടെ ആരംഭം. അഭിനയ മികവ് കൊണ്ടും മറ്റെല്ലാം കൊണ്ടും ഈ ചിത്രം നമുക്ക് കണ്ണു നിറയാതെ കണ്ടിരിക്കാൻ സാധിക്കുകയില്ല. തിയേറ്ററിൽ നിന്ന് അന്ന് കണ്ടിറങ്ങിയ ആളുകൾ പറയുന്നത് എന്തൊരു സിനിമയാണ് ഇത്, നെഞ്ചിനകത്ത് തട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സിനിമ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.